ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഡോക്ടറിനെയും ജയനെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. സാധാരണ ഇതുപോലൊരു മരുന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ വയറുവേദനയും പിന്നെ ഇതൊക്കെ ആയിട്ട് ഇത് തീരുവാറുള്ളൂ. പിന്നെ വയറൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണ്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഈ മരുന്ന് ആസിഡ് കൂടി കലർത്തിയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആസിഡും ആ മരുന്നിൻ്റെ ഇതും കൂടെ ഉള്ളിൽ ചെന്നതുകൊണ്ട് കുടലൊക്കെ ആകെ ഇതായിട്ടിരിക്കുക, ഡാമേജ് ആയിട്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യുന്നത്. എന്തായാലും നമുക്കിതൊക്കെ ശരിയാക്കാവുന്ന കാര്യമേ ഉള്ളൂ, പേടിക്കണ്ട. പക്ഷെ കുറച്ച് സമയമെടുക്കും. സമയമെടുത്തിട്ട് വേണം മാഡത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. പഴയതുപടി ആകണമെങ്കിൽ എന്തായാലും 2-3 മാസം എടുക്കും. ആ പിന്നെ അതിനിടയിൽ ഈ മെൻ്റലി ചില പ്രശ്നങ്ങളും മാഡത്തിനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആവശ്യമില്ലാത്ത ചിന്തകൾ, അതായത് മരുമകളെ കുറിച്ചുള്ള ചിന്തകൾ, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ ചിന്തിക്കുക, അങ്ങനെ പല കാര്യങ്ങളും. നാളെ സൈക്കാട്രിസ്റ്റിനെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വന്ന് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിൻ്റേതായ മരുന്നും കഴിക്കേണ്ടി വരും. സാരമില്ല ഡോക്ടർ, അപ്പോൾ എൻ്റെ ദേവയാനി പഴയതുപോലെ തിരിച്ചു വരുമോ ഡോക്ടർ? അതൊക്കെ വരും, ധൈര്യമായിട്ടിരിക്കും. എന്തായാലും ദേവയാനി മാഡം എല്ലാ അസുഖവും മാറി പഴയതുപോലെ തിരിച്ചു വരും. എന്നാൽ കുറച്ച് സമയമെടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ മതി. ആ സ്വന്തം മരുമകൾ ബ്ലഡ് കൊടുത്തിട്ടും അതുപോലും തള്ളിപ്പറയുന്ന അമ്മായിയമ്മയല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും കുറച്ച് സഹിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം ജയനാണെങ്കിൽ ആകെ സങ്കടമായി. ഇതേ സമയം ഡോക്ടർ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോൾ നമ്മൾ ജയൻ നേരെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. വാ ജയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എങ്ങനെയുണ്ടോടോ ഇപ്പോൾ? ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ചേട്ടാ, പക്ഷെ നല്ല ക്ഷീണമുണ്ട്, തീരെ വയ്യാത്ത പോലെ തോന്നുന്നുണ്ട്. എന്നിട്ടാണോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞേ? അത് പിന്നെ അല്ല ചേട്ടാ, അവളെവിടെ? ആ നയന. എന്തിനാടോ നയനെ അന്വേഷിക്കുന്നേ? അവള് പുറത്തുണ്ടെങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. അത് മാത്രമല്ല, അവളെ എൻ്റെ മുൻപിലേക്ക് കൊണ്ടുവരെ പോലും ചെയ്യരുത്. അവളിങ്ങോട്ട് വന്നാൽ എൻ്റെ അസുഖം കൂടും ചേട്ടാ. താൻ എന്തിനാടോ ഇങ്ങനെ പറയുന്നേ? നയനമോളെ കുറിച്ച് തനിക്ക് ശരിക്കും അറിയില്ല, അതുകൊണ്ടാ താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ദേ ഞാനൊരു കാര്യം പറയട്ടെ, നയനമോളൊരു പാവാടോ. അത് കേട്ടതും ദേ ചേട്ടാ, എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരി അവളാ. എന്നിട്ടും നിങ്ങളൊക്കെ എന്തിനിങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്തെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. എടോ ദേ, അതൊക്കെ തൻ്റെ വെറും തെറ്റിദ്ധാരണയാണ്. നയനമോള് ആരാണെന്നും എന്താണെന്നൊക്കെ തനിക്ക് പതിയെ മനസ്സിലാവും. അന്നേരം താൻ ആ കുട്ടിയെ വെറുക്കത്തില്ല, സ്നേഹിക്കത്തേ ഉള്ളൂ. എൻ്റെ ജയേട്ടാ, എനിക്ക് നയന എന്ന് പറഞ്ഞൊരു മരുമകളില്ല. എൻ്റെ മരുമകൾ അനാമിക മോള.
അതുകൊണ്ടാണല്ലോ അനാമിക മോൾ എനിക്ക് ബ്ലഡ് തരാൻ തയ്യാറായി വന്നത്. ആ എന്തായാലും നമ്മുടെ ആപത്തിൽ നമുക്ക് ജീവൻ തന്ന് രക്ഷിക്കുന്നവരാണ് യഥാർത്ഥ സ്നേഹമുള്ളവർ, അല്ലാതെ നയനയെ പോലെ മാറി നിൽക്കുന്നവരല്ല. അത് കേട്ടതും താൻ ഈ പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെയായാലും ദേ ഞാൻ ഒന്നേ പറയൂ, നയനയെ താൻ സ്നേഹിക്കും. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ താൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. ഞാനാ പറയുന്നേ. അതെന്താ ചേട്ടാ, എനിക്ക് അവളാണോ ബ്ലഡ് തന്നത്? അതൊന്നും ഞാൻ തന്നോട് പറയുന്നില്ല. എന്തായാലും താനെല്ലാം തന്നെ തന്നെ അങ്ങ് മനസ്സിലാക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജയൻ ദേവയാനെ ആശ്വസിപ്പിക്കുന്ന പോലെ ആശ്വസിപ്പിച്ചിട്ട് അവിടെ നിന്നും പുറത്തേക്ക് പോവുക. ഈ സമയം ദേവയാനി ആലോചിക്കണം, അതെന്താ ചേട്ടൻ അങ്ങനെ പറഞ്ഞത്? ഒരിക്കലും അവളെനിക്ക് ബ്ലഡ് തരാൻ പോകുന്നില്ല. അവളെ പോലെ ഒരു മരുമകൾ ഈ ലോകത്ത് ആർക്കും കിട്ടരുത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. നമ്മൾ ആ നയനയോ നവ്യയോ ഒന്നും അല്ല അച്ഛാ ഇല്ലാതാക്കേണ്ടത്, ആ നന്ദുവിനെയാ. ആരും ഇല്ലാത്ത സമയത്ത് അനിയെ കാണാൻ വന്നിരിക്കും അവള്. അവളുടെ ആ വരവ് കണ്ടപ്പോ തന്നെ എനിക്ക് കലി കയറിയതാ. ഞാൻ ചെന്നപ്പോ രണ്ടും കൂടെ കൊഞ്ചിയും കുഴഞ്ഞ് സംസാരിച്ച് നിൽക്കുന്നു, എന്തൊരു കഷ്ടമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ആകെ ദേഷ്യപ്പെടുക. എന്ത് ചെയ്യാനാ മോളെ, അവളെ ഒഴിവാക്കാൻ ഒരു വഴിയുമില്ലല്ലോ. ഓ, നിങ്ങൾക്ക് അവിടെ നിന്ന് പൈസ അടിച്ചു മാറ്റണം, എന്നിട്ട് കടം വീട്ടണം, എൻ്റെ സ്വർണ്ണമൊക്കെ വിൽക്കണം, എന്നിട്ട് കടം വീട്ടണം, ഇതല്ലാതെ വേറൊന്നും അറിയില്ലല്ലോ. എന്നെ ശല്യം ചെയ്യുന്ന ഒരുത്തിയെ ഇല്ലാതാക്കാൻ പറഞ്ഞാ അതിന് പോലും കഴിയുന്നില്ല. എൻ്റെ പൈസ മാത്രം വേണം. ഞാൻ അനിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനായിരുന്നു? ഇപ്പോഴും അവൻ എന്നെ തീരെ പിടിക്കില്ല. എന്നാലും നിങ്ങളുടെ കടം വീട്ടാൻ വേണ്ടിയാ ഞാൻ അവിടെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്. എന്നിട്ട് പോലും എനിക്കൊരാപത്ത് വരുമ്പോൾ ആരുമില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴേ എൻ്റെ സങ്കടം. അത് കേട്ടതും നമ്മുടെ വേണു ആകെ ദേഷ്യപ്പെടുക. ഹാ, നീ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇന്നത്തോടെ അവളുടെ കാര്യം ഞാൻ കഴിക്കും, കഥ ഞാൻ കഴിക്കും എന്നും പറഞ്ഞുകൊണ്ട് വേണു അവിടെ നിന്നും പോവുക. അപ്പോൾ നമ്മുടെ രേവതി, മോളെ അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലാ പോയിരിക്കുന്നെ, എന്തായാലും നീ നോക്കിക്കോ, അച്ഛനെ നല്ല ദേഷ്യം കയറി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടില്ല. അതുകൊണ്ട് തന്നെ നോക്കിക്കോ, ചിലപ്പോൾ അവളെ കൊന്നിട്ടായിരിക്കും വരുന്നത്. ഹാ സാരമില്ലമ്മേ, അവള് ചത്താലും എനിക്ക് സന്തോഷമുള്ളൂ. എൻ്റെ ജീവിതം തകർക്കാൻ നോക്കിയവള് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ. അതുകൊണ്ട് എനിക്ക് അവള് ചത്താലും കുഴപ്പമില്ല. അത് കേട്ടതും ആ അതൊക്കെ നടക്കും, പക്ഷേ ദേ ഞാൻ വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ലല്ലോ മോളെ. എന്ത്? ആ നവ്യ അവള് വീഴുമെന്നും ആശുപത്രിയിലാവുമെന്നൊക്കെയാ കരുതിയത്, പക്ഷെ അതൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ ഞാൻ ഒരു സങ്കടം എനിക്കും ഇല്ലാതില്ല. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ആ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴേക്കും ഇനി ആ നവ്യയെ നയനയൊക്കെ അങ്ങോട്ട് അവിടെ ഉണ്ടാവും, അതാണ് എൻ്റെ സങ്കടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു സ്കൂട്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും 2-3 ഗുണ്ടകൾ നന്ദുവിൻ്റെ മുന്നിലേക്ക് വന്നു. എന്നിട്ട് കത്തി കാണിച്ചിട്ട് നിർത്തി വണ്ടി, ആരാ, എന്ത് വേണം എന്നും നന്ദുവിൻ്റെ ചോദ്യം. അത് കേട്ടതും വണ്ടിയിൽ നിന്ന് ഇറങ്ങടി, ഇറങ്ങി ഞങ്ങളുടെ കാറിൽ കയറി. അത് കേട്ടതും ഓ അയ്യോ ചേട്ടാ, ഞാൻ ഈ സ്കൂട്ടി ഒന്ന് അവിടെ പാർക്ക് ചെയ്തോട്ടെ, എന്നിട്ട് ഞാൻ വണ്ടിയിലോട്ട് കയറാം. ശരി, പെട്ടെന്ന് വേണം. അത് കേട്ടതും നമ്മുടെ ഗുണ്ടകളാകെ വിശ്വസിച്ചു, കത്തിയൊക്കെ ചുരുട്ടി സോറി, കത്തിയൊക്കെ മടക്കി പാൻറ്റിൻ്റെ ഉള്ളിൽ വെക്കുകയാണ് കേട്ടോ, പോക്കറ്റിൻ്റെ ഉള്ളിൽ. എന്നിട്ട് നമ്മുടെ നന്ദു സ്കൂട്ടർ അവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് വെച്ച് വടി വടി വന്ന് വണ്ടി കയറ് എന്ന് പറയലും ദാ കിടക്കുന്നടാ, ഒന്നെങ്കിൽ നമ്മുടെ ആശാനെ നെഞ്ചത്തെന്നൊക്കെ പറയുമല്ലോ, അതുപോലെ നന്ദു കളരിക്ക് പുറത്തു പോയില്ല, ആശാന്റെ നെഞ്ചത്ത് തന്നെ ചവിട്ടങ്ങ് കൊടുത്തു. ചവിട്ട് കിട്ടിയതും ആ ഒരു ഗുണ്ട തെറിച്ചങ്ങ് പോയി. ഇത് ദൂരത്ത് നിന്ന് കണ്ടോണ്ടിരുന്ന വേണുവിൻ്റെ കണ്ണിന്ന് ഈച്ച പറന്നു പോവുക, അതായത് പൊന്നീച്ച. അപ്പോൾ ദൈവമേ, ഈ അടി എനിക്കായിരുന്നു കിട്ടിയിരുന്നെങ്കിൽ ഇന്നത്തോടെ തീർന്നാനായിരുന്നു എല്ലാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ വേണുവിൻ്റെ ഇരിപ്പ്. ആരാടാ ആരാടാ നിന്നെയൊക്കെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? നിനക്കേ ആള് മാറിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ അടി ഒരു ഒന്നൊന്നര അടി എല്ലാ ഗുണ്ടകളെ എടുത്തിട്ട് കുടഞ്ഞു. ഒറ്റ കൈ കൊണ്ട് കറക്കുകയും ചവിട്ടുകയും തെറിപ്പിക്കുകയും ഇടിക്കുകയും കൂമ്പിനിട്ടിടിക്കുകയും എല്ലാം ചെയ്ത് നന്ദുവിനെ കണ്ടതും ഗുണ്ടകൾ ഇങ്ങനെ നിൽക്കുക. എത്ര അടിക്കാൻ ശ്രമിച്ചിട്ടും ഒരു രക്ഷയില്ല. ഒരടി പോലും നന്ദുവിന് കൊണ്ടിട്ടില്ല. എല്ലാ അടിയും അവർക്കാ കൊണ്ടത്. 3 പേർക്കും കൊണ്ട് കിട്ടി, വയറ് നിറച്ച് കിട്ടി. അപ്പോഴേക്കും അനിയും വന്നു. അനിയെ കണ്ടതും നന്ദുവിൻ്റെ അടിയും കൂടെ കൊണ്ടതും എല്ലാ ഗുണ്ടകളും പേടിച്ച് കാറി കയറി ഓടുക. ആ, ആരാ നന്ദു അതൊക്കെ, എനിക്കെങ്ങനെ അറിയാം എന്നും പറഞ്ഞ് നന്ദു. ഈ സമയം വേണു, ഓ ഇവന്മാർക്കൊക്കെ കാശ് കൊടുക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതിയല്ലോ, ഇവന്മാർക്കൊക്കെ കിട്ടുന്ന കാശിനെ കള്ളു കുടിക്കാനും ചീട്ട് കളിക്കാനും കഞ്ചാവ് വലിക്കാനും പിന്നെ കിടന്നുറങ്ങാനും മാത്രമേ കൊള്ളത്തുള്ളൂ. ഓ എന്തൊരു കഷ്ടമായത്, ഇനിയിപ്പം എന്ത് ചെയ്യും, ഞാൻ എൻ്റെ മോളോട് എന്ത് പറയും, ദൈവമേ അവളെ കൊന്നിട്ട് വരുമോന്ന് വിചാരിച്ച് അവൾ കാത്തിരിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും അനി, ഓ സന്തോഷായി, കുറേ നാളുകൾക്ക് ശേഷമാണ് തൻ്റെ ഒരു അടി കണ്ടത്, നല്ലൊരാശ്വാസം. അത് കണ്ടതും ദേ അനി, എന്നെ കാണുമ്പോൾ പരമാവധി ഒഴിഞ്ഞു പോകുന്നതായിരിക്കും നല്ലത്. അനി കാരണമാണ് എനിക്കിതൊക്കെ ഇപ്പം നേരിടേണ്ടി വരുന്നത്. എൻ്റെ കയ്യിൽ കരാട്ടയും അതൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്കാകെ ഇപ്പോൾ ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അനാമിക. അവളുടെ ആൾക്കാരല്ലാതെ ഈ വന്ന് എന്നെ ഇപ്പം ആരും ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അനി ഒഴിഞ്ഞു മാറിപ്പോണം. അനിയുടെ ജീവിതത്തിൽ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. എടോ, താൻ കാരണമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നം വന്നിട്ടില്ല. പക്ഷേ താനില്ലെങ്കിലും താനുണ്ടെങ്കിലും പ്രശ്നം വന്നുകൊണ്ടേയിരിക്കും. എടോ, ഒരിക്കലും ഒത്തുപോകാത്തൊരു ബന്ധമായിരുന്നു ഞങ്ങളുടേത്. അതറിഞ്ഞുകൊണ്ടല്ലേ താനും നിൽക്കുന്നത്. എന്നിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതെ, 2-3 ദിവസം കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഒരു ഫങ്ഷനുണ്ട്, അതിന് വരാമോ? എന്ത് ഫങ്ഷൻ എന്നും ചോദിക്കുകയാണ് നമ്മുടെ നന്ദു. അത് പിന്നെ എല്ലാവരും 40 ദിവസം കഴിഞ്ഞാൽ ശബരിമലക്ക് പോവുമല്ലേ, കാൽനട യാത്രയാണ് പോകുന്നേ, അതുകൊണ്ട് എല്ലാം ഉണ്ടാവും. താൻ വരുമോ? കെട്ടുന്നറയും പിന്നെ കുറേ പരിപാടികളുണ്ടാവും. താൻ വരുവോടോ? ഏയ്, ഞാൻ വരുന്നില്ല, ഞാൻ വീട്ടിലിരുന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോളാം. അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല ഇനി.
ഞാൻ അവിടെ വന്ന എൻ്റെ ചേച്ചിമാരുടെ മനസ്സമാധാനം കൂടെ പോവും, അതുകൊണ്ട് ഞാനില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു സ്കൂട്ടി എടുത്ത് അങ്ങ് പോവുക. നന്ദു പോയി കഴിഞ്ഞു ഷോ, ഇവളും അവന് മുടിഞ്ഞ പ്രേമത്തിലാന്നാ തോന്നുന്നേ. അവനാണെങ്കിൽ അവളെ വിട്ടുപിരിയാൻ പറ്റുന്നില്ല. അവൾ ഒഴിഞ്ഞു മാറിയിട്ടും അവൻ അത് ചെയ്യുന്ന പോലുമില്ല. ഷോ, എന്തൊരു കഷ്ടമാ. ആ എൻ്റെ മോളുടെ കഴിവ് കേട്, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വേണുവും കാറെടുത്ത് അങ്ങ് പോവുക. അങ്ങനെ അനാമികയും രേവതി ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ വേണു, ആ വീട്ടിൽ ചെന്നിനിയും അവിടെ നടന്ന കാര്യങ്ങളൊന്നും പറയണ്ട, അവളുടെ കയ്യും കാലും തല്ലി ഒടിച്ച് അവളെ പരിവാക്കിയെന്ന് പറയാം, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അനാമികയുടെ സ്വഭാവം അറിയാലോ, ചിലപ്പോ കടം വീട്ടാനുള്ള പൈസ പോലും അവള് തരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വേണു അങ്ങ് ചെല്ലുക. എന്തായി അച്ഛാ, എന്തായി കാര്യങ്ങള്? എല്ലാം സക്സസ്. അവളുടെ കൈ ഒടിഞ്ഞു. ഇനി എന്തായാലും കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടേ അവള് വരൂ. അത് കേട്ടതും സത്യമാണോ അച്ഛാ, സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നേ? ഈ വേണു ഒരു കാര്യം ഏറ്റെടുത്താ അത് ഏറ്റെടുത്തതാ. എൻ്റെ മോളെ വേദനിപ്പിക്കുന്ന അവളെ ജീവനോടിരിക്കാൻ പാടില്ലെന്നാ ഞാൻ കരുതിയത്. തല്ലിയിട്ട് വരാൻ പറഞ്ഞ കൊന്നിട്ട് വരുന്ന ആൾക്കാരെയാ ഞാൻ അവളുടെ അടുത്തേക്ക് വിട്ടത്. എന്തായാലും അവൾ എത്ര കരാട്ട ബ്ലാക്ക് ബെൽറ്റ് ആയാലും അവളുടെ കാര്യം ഇന്നത്തോടെ ഡിം. അത് കേട്ടതും ഓ, ഇപ്പോഴാ മനസ്സൊന്ന് നേരെയായത്. എന്തായാലും സന്തോഷായി, അവളെ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കിയല്ലോ, മനസ്സിന് തൃപ്തിയായി എന്നൊക്കെ. ആ ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് വേണു അകത്തേക്ക് പോയി. ഈ സമയം പിന്നീട് അനാമിക രേവതിയും കൂടെ സംസാരിക്കുക. എന്തായാലും മോളെ, നമ്മൾ വിചാരിച്ചതുപോലെ അവളുടെ കാര്യം, അവളുടെ കൈ ഒടിഞ്ഞല്ലോ, അത് മതി. ഓ, അവളുടെ കൈ മാത്രമല്ലമ്മേ, കാലും ഒടിയണം നടുവ് ഒടിയണമായിരുന്നു. എന്നാൽ എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ കിടക്കുള്ളായിരുന്നു. എൻ്റെ മോളെ, നിനക്ക് വേണ്ടി എന്തും ചെയ്യുന്ന അച്ഛനാ ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ പറയരുത്. നിനക്ക് വേണ്ടിയല്ലേ അദ്ദേഹം ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അത് കേട്ടതും അതല്ലമ്മേ, അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നോക്കുമ്പോൾ എനിക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. അനി അല്ലെങ്കിലേ എന്നെ സ്നേഹിക്കുന്നില്ല, അതിനിടയിൽ ഇവളും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ തീരെയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ദേ അവളുടെ കൈ ഒടിഞ്ഞല്ലോ, മതി, അത്രയും കേട്ടാ മതി. എന്തായാലും അവളിനി അനിയൊന്നും അധികം കാണാൻ പോകത്തില്ല, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം രേവതി അങ്ങ് പോയി. രേവതി പോയി കഴിഞ്ഞതും നമ്മുടെ അനാമിക, എന്തായാലും അനന്തപുരിയെ ഞാനൊന്ന് ഇളക്കി മറിക്കും, എന്നിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇത് നയനയാണ്. നയന ആകെ ഇതായിട്ടിരിക്കുക. അപ്പോൾ നയന ആശുപത്രി കിടന്ന് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, അമ്മയെക്കുറിച്ചും ആദർശിനെക്കുറിച്ചും ജയനെക്കുറിച്ചൊക്കെ. പിന്നീട് മുത്തശ്ശനെയും മുത്തശ്ശിയുമാണ് കാണിക്കുന്നത്. അവരും ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ ഇവിടെ നിന്നും വഴക്കിട്ട് വീട്ടിലേക്ക് പോയ അനാമിക മോള് തിരിച്ചു വന്നില്ലല്ലോ വസുന്ധരെ. ആ എന്ത് ചെയ്യാനാ, അവള് തിരിച്ചു വന്നിട്ടുമില്ല, മോളെ വിളിക്കാൻ അനിയിട്ട് പോയിട്ടുമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, പറയാനല്ലേ പറ്റൂ. ഇപ്പൊ നമ്മുടെ വാക്കിനും ഈ വീട്ടിലൊരു വിലയില്ല. അപ്പോഴേക്കും അജയൻ വരുക. അജയൻ വന്നതും, ആ എടാ അജയ, ആ എന്താ അച്ഛാ?
നീ എന്താടാ അനാമിക മോളെ വിളിക്കാൻ പോകാത്തത്? അത് വിളിക്കാൻ പോകാന്ന് ജാനകി പറഞ്ഞതാച്ചാ. പിന്നെ അച്ഛൻ വേണ്ടാന്ന് വിലക്കിയത് കൊണ്ടാ പോകാത്തത്. ആ, അവളിങ്ങോട്ട് വരണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കും ഉണ്ട്. പക്ഷെ വാശിക്ക് പോയവര് വാശിക്ക് തന്നെ തിരിച്ചു വരട്ടെ. ഈ വീട് വേണ്ട, ഇവിടെ സമാധാനം ഇല്ലാന്നും പറഞ്ഞ് പോയതല്ലേ അനാമിക. അനാമിക ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ ഇവിടെ എല്ലാ സമാധാനം കിട്ടുവാണെങ്കിൽ അങ്ങനെ വരട്ടെ, അതിലെനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എൻ്റെ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എൻ്റെ മക്കളാണെന്ന് കരുതി ജീവിതകാലം മുഴുവനും എൻ്റെ അടിമയായിട്ട് എൻ്റെ അഭിപ്രായം തേടി ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് എന്താണോ അത് ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യാം. നിന്റെ മരുമകളെ കൂട്ടിക്കൊണ്ടുവരാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? കൂട്ടിക്കൊണ്ടുവരാം, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നുമില്ല ചാ, എനിക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല. അവൾ അഹങ്കാരത്തോടെ പോയതല്ലേ. ആ അഹങ്കാരമൊക്കെ മാറി തിരിച്ചു വരട്ടെ. ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ഒരു കുഴപ്പമില്ല. എന്നിട്ടും വെറുതെ ആരംഭിക്കുന്നത് അവള് തന്നെയല്ലേ. മറ്റ് രണ്ട് മരുമക്കളുടെ പേരും പറഞ്ഞ് തുടങ്ങും, അവസാനം അവള് തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. അതിലെനിക്ക് ഒരു സങ്കടവും ഇല്ല ചാ, പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ, വരുമ്പോ വരട്ടെ എന്നും പറയാ. ഈശ്വര, നമ്മളെല്ലാരും കൂടെ അറിഞ്ഞുകൊണ്ട് വലിയൊരു തെറ്റ് ചെയ്തു അജയ. ആ അനിയുടെ മനസ്സിലെ ഇഷ്ടം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ല. എന്നിട്ട് അവൻ്റെ ഇഷ്ടമുള്ള അനുസരിച്ച് ഒരാളെ അവന് നമ്മൾ കണ്ടുപിടിച്ച് കൊടുത്തില്ല. അതാണ് എൻ്റെ സങ്കടം. അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് എന്തെങ്കിലും ചെയ്യണം. അതിനുവേണ്ടി ഞാൻ വിളിച്ചിട്ടുണ്ട് സ്വാമിയെ. സ്വാമി വരും. എന്തായാലും എത്രയും പെട്ടെന്ന് ഇന്ന് അയ്യപ്പൻ പാട്ട് നടത്തണം. ആ എന്നാ പിന്നെ ഞാൻ എല്ലാവരോടൊന്ന് വിളിച്ച് പറയാച്ചാ. ശരി ശരി അജയ എന്നും പറയാണ്. അത് കേട്ടതും അജയൻ അങ്ങ് പോയി. അപ്പോ ശോ, എന്നാലും എന്തൊരു കഷ്ടം അനിയുടെ കാര്യം അല്ലേന്നേ. പാവം അനി, അവൻ്റെ ഇഷ്ടം നമ്മളോടൊക്കെ തുറന്നു പറഞ്ഞിട്ടും നമുക്കൊന്നും അവനെ സഹായിക്കാൻ പോലും പറ്റിയില്ലല്ലോന്നേ. എന്ത് ചെയ്യാനാടോ, ദൈവം ഓരോന്ന് വിധിച്ചിട്ടുണ്ടാവുമല്ലോ. ഇതായിരിക്കും ചിലപ്പോൾ അനിയുടെ തലവിധി. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ അംഗീകരിച്ച് അങ്ങ് പോവുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നയനയുടെ സങ്കടം കണ്ട് ആദർശ് വരിക. ആദർശേട്ടാ, ആ നയനെ ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഇത് തന്നെയല്ലേ താൻ എപ്പോഴും പറയുന്നേ? എടോ തനിക്ക് നല്ല ക്ഷീണമുണ്ട്, തൻ്റെ മുഖം കണ്ടാൽ അറിയാൻ പറ്റും. അത് കേട്ടതും എനിക്ക് ഒരു കുഴപ്പമില്ല ആദർശേട്ടാ. ആ താനിങ്ങനെ തന്നെയാണല്ലോ പറയുന്നത്, തൻ്റെ അസുഖം താൻ മറച്ചു വയ്ക്കും, എന്നിട്ട് ബാക്കിയുള്ളവരെ ഇങ്ങനെ സഹായിച്ചുകൊണ്ട് നടക്കും, അതാണ് എൻ്റെ സങ്കടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജയം വരിക. ആ എങ്ങനെയുണ്ട് മോളെ? കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെ പറയണത് കേട്ടതും ജയൻ, അതേ ഇന്ന് നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുക, അയ്യപ്പൻ പാട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മോളവിടെ വേണം, മോൾക്ക് വീട്ടിലേക്ക് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ മാത്രമല്ല അച്ഛാ, എല്ലാ അയ്യപ്പന്മാരും അവിടെ വേണ്ടേ? പിന്നെ വേണ്ടേ? ആ കുരുത്തോല പന്തലൊക്കെ ഒരുക്കണ്ടേ അച്ഛാ? അതൊക്കെ ഒരുക്കാൻ ആൾക്കാരുണ്ട് മോളെ, മോളവിടെ നിന്നാൽ മതി. അപ്പോൾ ആദർശ്, അതെ നീ അവിടെ നിന്ന് അവരോട് ഓരോന്ന് പറഞ്ഞു കൊടുത്താൽ മതി. വീട്ടിൽ നിന്ന് അച്ഛൻ മലയ്ക്ക് പോകുമ്പോഴും കുരുത്തോല പന്തലൊരുക്കുന്നത് ഞാനാ.
അതിനെന്താ, മോള് തന്നെ ഒരുക്കിക്കോ. പക്ഷേ പോകുന്നതിന് മുമ്പ് എനിക്ക് അമ്മയെ ഒന്ന് കാണണോ അച്ഛാ. എന്തിനാ മോളെ വെറുതെ അവളെ ചെന്ന് കാണുന്നേ? നീ അങ്ങോട്ട് പോയാ അവള് കണ്ടകശനി വരുന്നു എന്നാ പറയുന്നത്. അതുകൊണ്ട് മോൾ അങ്ങോട്ട് പോകണ്ട. ദേ പക്ഷേ മോൾ ഒരു കാര്യം ഓർക്കണം, ഇന്ന് മോളെ വെറുക്കുന്ന മോളുടെ അമ്മായിയമ്മ നാളെ മോളെ ഒരുപാട് സ്നേഹിക്കും. ദേ ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഞങ്ങൾ ഈ സ്നേഹമൊക്കെ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാ. ദേവയാനിയുടെ സ്നേഹം കിട്ടാൻ തുടങ്ങിയ പിന്നെ മോൾക്ക് എന്തും എന്തും ചെയ്യാം. കാരണം അവൾ നിന്നെ സ്നേഹിക്കുന്നത് മരുമകളായിട്ടായിരിക്കില്ല, മകളായിട്ടായിരിക്കും. ഇത് ഞാൻ തരുന്ന വാക്കാ മോളെ. പക്ഷേ ഒരു കാര്യം, അവള് നിന്നെ സ്നേഹിക്കണം. ഇതിനു മുമ്പും ആദർശിനെയും എന്നെയൊക്കെ അവൾക്ക് എന്ത് ഇഷ്ടമായിരുന്നറിയാമോ? ഇപ്പോഴും അങ്ങനെ തന്നെയാ, അതിലൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. രണ്ടാമതൊരു കുഞ്ഞ് വേണമെന്ന് ഞാൻ കരുതിയതാ. പക്ഷേ ഇവനോടുള്ള സ്നേഹം കാരണം അവളത് വേണ്ടാന്ന് വെച്ചത്. അതൊക്കെ കൊണ്ടാ ഞാൻ പറയുന്നത്. ആദർശിന്റെ അമ്മ മോളെയും സ്നേഹിക്കും, മോളെയും മരുമകളെ പോലെ ഉള്ളം കൈ കൊണ്ട് നടക്കും. പക്ഷേ അതെല്ലാം അവളുടെ മനസ്സ് മാറണമെന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.